പുരുഷാവകാശ കമ്മീഷൻ വരണം. തൊഴിലിടങ്ങളിലാണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളിലാണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ള പൊതുജനത്തോട് ആൾക്കാർ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ ആണെങ്കിൽ പോലും പുരുഷന് അവകാശങ്ങൾ നിഷേധിക്കപ്പെടുമ്പോൾ നിശിതമായിട്ട് വിമർശിക്കുകയാണ്. ഒരു കാരണവശാലും പുരുഷാവകാശ കമ്മീഷൻ്റെ ആവശ്യമില്ല.
Please subscribe now our YouTube channel, Mad Frames Magic.
നമസ്കാരം, ഏവർക്കും മാർട്ട് film സാധിക്കുന്ന പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് മാത്യു തോമസ് പണിക്ക് വീട്ടിൽ. ഒരു പുരുഷനെതിരെ ഒരു സ്ത്രീ തന്നെ പീഡിപ്പിച്ചു അല്ലെങ്കിൽ തന്നെ കയറി പിടിച്ചു എന്നുള്ള പേരിൽ ഒരു പോലീസ് സ്റ്റേഷൻ കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അത് അന്വേഷിക്കുന്നതിനോ അതിൻ്റെ തെളിവുകളോ കാര്യങ്ങളോ ശേഖരിക്കുന്നതിന് മുമ്പ് തന്നെ അവനെ അറസ്റ്റ് ചെയ്യുക എന്നുള്ള രീതിയിലേക്കാണ് ഇന്ന് കാര്യങ്ങൾ പോകുന്നതെന്ന് നമുക്ക് തോന്നിയിട്ടുണ്ടോ? തോന്നിയിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയുള്ള ചർച്ചയും ഒക്കെ നടക്കുന്നുള്ളത് കൊണ്ട് ഇതിനൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പുരുഷാവകാശ കമ്മീഷൻ എന്ന് പറയുന്ന ആ ഒരു നടപടിയിലേക്ക് ആളുകൾ നീങ്ങുന്നുണ്ടോ, അല്ലെങ്കിൽ ആ ഒരു ആവശ്യത്തിലേക്ക് ആളുകൾ നീങ്ങുന്നുണ്ടോ, അത് സമൂഹത്തിന് അനിവാര്യതയാണോ തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ കമൻറ്റുകൾ മസ്റ്റായിട്ട് വേണം. അത് ഈ ഒരു കാര്യത്തെ നമ്മൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുമ്പോൾ നിങ്ങളുടെ കമൻറ്റ് കൂടി ഉണ്ടെങ്കിൽ ശരിക്കും അതിനൊരു വാല്യൂ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാനും വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് പോകാം. ബോബി ചെമ്മണ്ണൂരും നടിയുമായിട്ടുണ്ടായ ആ ഒരു വിഷയത്തിൽ ഇപ്പം റീസെൻ്റ്ലി ഈ ഒരു പേര് കേട്ട് വരികയാണ്, പുരുഷാവകാശ കമ്മീഷൻ. അതായത് മുമ്പ് കാലങ്ങളിൽ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ഉയർത്തിക്കൊണ്ട് വന്നിരുന്ന ഓരോ വാദങ്ങളായിരുന്നു പുരുഷാവകാശ കമ്മീഷൻ എന്നുള്ള ഒരു വാദം. അപ്പോൾ അത് വേണം എന്നുള്ള രീതിയിൽ, അപ്പോൾ അത് ഒന്ന് ഇടക്കാലത്തൊക്കെ തണുത്തു പോവുകയും അവരുടെ പ്രവർത്തനങ്ങൾ ആരും അറിയാതെ പോവുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്താണ് ഈ ഒരു ബോബി ചെമ്മണ്ണൂരിൻ്റെ കേസ് വന്നത്. ബോബി ചെമ്മണ്ണൂരിൻ്റെ കേസ് വന്നു, അപ്പോഴത്തേക്കാണ് ഈ പുരുഷാവകാശ കമ്മീഷൻ എന്നുള്ള പേരുകൾ വീണ്ടും കേൾക്കുന്നത്. ഇപ്പോൾ rahul easwer എന്ന് പറയുന്ന ഒരു മനുഷ്യൻ അതിൻ്റെ പിന്നിൽ വളരെ ശക്തമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് പുരുഷാവകാശ കമ്മീഷൻ വേണം, അത് നിലവിൽ വരണം എന്നുള്ള രീതിയിൽ തന്നെ മുമ്പോട്ട് പോകുന്നുണ്ട്. തുടങ്ങി ഗ്രീഷ്മയുടെ കേസിൽ വരെയും ജസ്റ്റിസ് കമാൽ പാഷ എന്ന് പറയുന്ന അദ്ദേഹം പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിനെ ഖണ്ഡിക്കാൻ വരെയും ഈ ഒരു പുരുഷാവകാശ കമ്മീഷൻ എന്ന് തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. കാരണം ആ ഒരു പുരുഷൻ്റെ അവകാശമാണ് നഷ്ടപ്പെട്ടത്, ആ അവകാശത്തിന് വേണ്ടി പറയാൻ നമുക്കിവിടെ ആരുമില്ല എന്നുള്ളതാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും നിയമസംഹിതകളും നിയമപീഠവും ഒക്കെ ഉള്ളപ്പോൾ അതിന് താഴെ ഇങ്ങനെ കമ്മീഷനുകൾ വേണോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കുമ്പോൾ ശരിക്കും കമ്മീഷനുകൾ വേണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആവശ്യം. ശരിക്കും വനിതാ കമ്മീഷൻ അല്ലെങ്കിൽ യുവജന കമ്മീഷൻ അല്ലെന്നുണ്ടെങ്കിൽ മനുഷ്യാവകാശ കമ്മീഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇവിടെ നിലവിലുണ്ട്. അപ്പോൾ ഇവരൊക്കെ നല്ല ശക്തിയുക്തം പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ ആ പ്രവർത്തനങ്ങൾ നടത്തുന്നതിൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് നീതിപീഠമുണ്ട്, നിയമമുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള സംഘടനകളുടെ ആവശ്യകത എന്താണെന്ന് പറഞ്ഞാൽ ഒരു കേസിലോ ഒരു പ്രശ്നത്തിലോ ഒരാൾ പെടുമ്പോൾ അയാൾക്ക് സപ്പോർട്ടിന് ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞ് ആ ഒരു സംഘം അല്ലെങ്കിൽ ആ ഒരു ടീം കൂടെ ചെല്ലുമ്പോൾ അതവർക്ക് കൊടുക്കുന്ന ആ ഒരു ആർജവം, അല്ലെങ്കിൽ നീതിക്ക് വേണ്ടി പോരാടാൻ നിൻ്റെ ഭാഗത്ത് നീതി ഉണ്ടെങ്കിൽ അതിന് ഞങ്ങളുണ്ട്, നിൻ്റെ നീതി കേൾക്കാൻ ഞങ്ങളുണ്ട്, നിൻ്റെ സ്വരം കേൾക്കാൻ ഞങ്ങളുണ്ട്, നിൻ്റെ സ്വരം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ഞങ്ങളുണ്ട് എന്ന് പറയുന്ന സംഘടനകൾ മുമ്പോട്ട് വരുമ്പോഴത്തേക്ക് അത് നീതിയുക്തമായിട്ട് നേരിടാൻ അവർക്ക് ഒരു പ്രചോദനവും അവർക്ക് മുമ്പോട്ട് പോകാനും ജീവിക്കാനും വേണ്ടിയിട്ടുള്ളൊരു മോട്ടിവേഷനുമാണെന്നുള്ളതാണ് ഈ സംഘടനകളുടെ ഒരു മോട്ടീവ്. ശരിക്കും അതൊരു സത്യവുമാണ്. എങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, ചാനലുകളിൽ ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് വളരെ വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട് ഈ ഒരു കാര്യത്തെപ്പറ്റി, പുരുഷാവകാശ കമ്മീഷൻ വേണോ വേണ്ടയോ എന്നുള്ള കാര്യത്തെപ്പറ്റി. ശരിക്കും സ്ത്രീകൾ അതിനകത്ത് പറയുന്ന കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാ സ്ത്രീകളുമല്ല, ഒരുപാട് സ്ത്രീകൾ അതിനെ അനുകൂലിക്കുന്നുണ്ട്. പുരുഷാവകാശ കമ്മീഷൻ വേണം എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. എങ്കിലും പുരോഗമനവാദികൾ എന്ന് അവകാശപ്പെടുന്ന അല്ലെങ്കിൽ ആ പക്ഷം പറഞ്ഞ് ആ ചർച്ചയിൽ പങ്കെടുക്കുന്ന ആൾക്കാർ അതിനെ നിശിതമായിട്ട് വിമർശിക്കുകയാണ്. ഒരു കാരണവശാലും പുരുഷാവകാശ കമ്മീഷൻ്റെ ആവശ്യമില്ല എന്നുള്ള രീതിയിൽ. ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കേട്ടതാണ് എനിക്ക് ഈ ഒരു വീഡിയോ ചെയ്യണം എന്നുള്ള ആഗ്രഹം തോന്നാൻ കാരണം. ശരിക്കും അവർക്കങ്ങനെ പറയാനുള്ള അവകാശം എന്താണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. വനിതാവകാശ കമ്മീഷനുണ്ട്, വനിതകളുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ അവരുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് അവരുണ്ട്. പക്ഷെ പുരുഷന്മാരുടെ അവകാശം നേടിയെടുക്കാൻ ഒരു സംഘടന വേണ്ട എന്ന് പറയാനുള്ള അവകാശം അവർക്ക് എവിടെയാണ് ഉള്ളതെന്നാണ് നമുക്ക് മനസ്സിലാവാത്തത്. അവർക്കങ്ങനെ പറയേണ്ട ആവശ്യം ശരിക്കും പറഞ്ഞാൽ ഇല്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, അവരതിനെ പേടിക്കേണ്ടതായിട്ടുള്ള കാര്യവുമില്ല. ശരിക്കും അതിനെ പേടിക്കുന്നത് പോലെയാണ് തോന്നിയത്. ശരിക്കും പുരോഗമനവാദികളായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ പറയേണ്ടത് ഞങ്ങളതിനെ സ്വീകരിക്കുന്നു, അങ്ങനെ ഒരെണ്ണം വേണം, പുരുഷന്മാരുടെ അവകാശങ്ങളും ഇവിടെ നേടിയെടുക്കേണ്ടതായിട്ടുണ്ട് എന്ന് പറയേണ്ട ആൾക്കാർ അതിനെ പേടിച്ച് ഇരിക്കുന്നത് പോലെ, അല്ലെ പേടിച്ച് മാറുന്നത് പോലെ, അത് വേണ്ട, അത് വരേണ്ട ഒരാവശ്യമില്ല എന്ന് പറയുമ്പോൾ അതിനെ പേടിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. ശ്രീ അനിൽകുമാർ വട്ടിയൂർക്കാവ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ പ്രസംഗത്തോടെയാണ്, അല്ലെങ്കിൽ ആ ഒരു ചാനലിലെ ഒരു ചർച്ചയോടാണ് ഞാൻ ഈ ഒരു ടോപ്പിക്കിലേക്ക് ശരിക്കും കയറുന്നത്. അപ്പോൾ ആ മനുഷ്യൻ ടോപ്പിക്കിൽ പറയുന്നൊരു കാര്യം, പണ്ട് ബസ്സിലിരുന്നപ്പോൾ ജനനേന്ദ്രിയം കാണിച്ചു, രണ്ട് സ്ത്രീകൾക്ക് നടുവിൽ ജനനേന്ദ്രിയം കാണിച്ചു എന്ന് പറയുന്ന ഒരു യുവാവിനെ മാലയിട്ട് സ്വീകരിച്ചത് തൊട്ടുള്ള കഥകളാണ് ഞാൻ ഈ ഒരു വിഷയത്തിൽ എടുത്തിരിക്കുന്നത്. അപ്പം ആ ഒരു വിഷയത്തിൽ അദ്ദേഹം പറയുന്നത് ആ ഒരു യുവാവ് ആ ഒരു ആറ് മിനിറ്റ് വീഡിയോ ഉണ്ടെന്നാണ്, തെളിവായിട്ട് ആറ് മിനിറ്റ് വീഡിയോ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ആ ഒരു ആറ് മിനിറ്റ് വീഡിയോയിൽ ശരിക്കും പറഞ്ഞാൽ മൂന്ന് മിനിറ്റിൽ ഒന്നുമേ കാണുന്നില്ല, ബാക്കി മൂന്ന് മിനിറ്റിൽ എന്താണ് നടക്കുന്നതെന്ന് വ്യക്തമായിട്ട് മനസ്സിലാവുന്നില്ല. അപ്പം ഇതിനുള്ളിൽ ഇങ്ങനെ ഒന്ന് ചെയ്തിട്ടുണ്ടെന്ന് ഇവർ പറയുന്നതല്ലാതെ അതിന് പ്രത്യേകിച്ചായിട്ട് തെളിവൊന്നുമില്ല. അപ്പോൾ അയാൾ കുറ്റാരോപിതൻ മാത്രമാണ്. അയാൾ കുറ്റാരോപിതനായിട്ട് അയാൾ ആ ജയിലിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ അയാൾ ഈ സമൂഹത്തിൻ്റെ പ്രഷർ താങ്ങാൻ പറ്റാതെ തീർച്ചയായിട്ടും ആത്മഹത്യ ചെയ്യും എന്ന് അദ്ദേഹത്തെ ജയിലിൽ പോയി കണ്ട, അതായത് ഈ പിടിക്കപ്പെട്ട അല്ലെങ്കിൽ ഈ ആരോപിക്കപ്പെട്ട ആ ഒരു വ്യക്തിയെ ജയിലിൽ പോയി കണ്ട ഈ അനിൽ വട്ടിയൂർക്കാവ് എന്ന് പറയുന്ന, അനിൽകുമാർ വട്ടിയൂർക്കാവ് എന്ന് പറയുന്ന ആ മനുഷ്യൻ അതുകൊണ്ടാണ് അദ്ദേഹത്തിന് മാലയിട്ട് സ്വീകരിച്ചതെന്നാണ്, അല്ലെങ്കിൽ mens assosiation അവിടെ പോയി അവർക്ക് മാലയിട്ട് സ്വീകരിച്ചത് അതുകൊണ്ടാണ് എന്നാണ് പറയപ്പെടുന്നത്. ശരിക്കും അതൊരു സത്യമല്ലേ? കുറ്റം ചെയ്യാതെ അല്ലെങ്കിൽ കുറ്റാരോപിതനായിട്ട് അദ്ദേഹം അകത്തേക്ക് പോയിട്ടാണ് തിരിച്ചിറങ്ങുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ അയാൾ അവഹേളിക്കപ്പെടും. ഭാര്യയുണ്ടെങ്കിൽ അങ്ങനെ, മക്കളുണ്ടെങ്കിൽ അങ്ങനെ, അപ്പനും അമ്മയും അങ്ങനെ. അവർക്ക് സമൂഹത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലുമുള്ള, അല്ലെങ്കിൽ അവരുടെ വാദം കേൾക്കാനോ അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാനോ സംസാരം കേൾക്കാനോ അവരുടെ ന്യായമായുള്ള കാര്യമാണോ എന്ന് അന്വേഷിക്കാൻ പോലും ഒരാളെ നിൽക്കില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം. അപ്പോൾ ആ ഒരു വാസ്തവത്തിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴേക്ക് അദ്ദേഹത്തിന് നേരിടേണ്ടി വരുന്നത് കല്ലേറുകളും അല്ലെങ്കിൽ തെറികളുമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും അടുത്തൊരു സൊല്യൂഷൻ എന്നുള്ള രീതിയിൽ ഒന്നീ നാട് വിട്ടു പോവുക, ഇല്ലെന്നുണ്ടെങ്കിൽ മരിക്കുക എന്നുള്ളതാണ് ഒരു സൊല്യൂഷനായിട്ട് പറയുന്നത്. അപ്പം ആ ഒരു സൊല്യൂഷനിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയാണ് ശരിക്കും അവരവിടെ പോയി മാലയിട്ടതെന്നാണ് പറയപ്പെടുന്നത്. ഞാനതിനോട് യോജിക്കുന്നുണ്ട്. കാരണം ഈ ഒരു കേസ് കള്ളക്കേസാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ന് പറഞ്ഞിട്ട് കുറ്റവാളികൾക്കെല്ലാം മാലയിടാൻ പോകണമെന്നല്ല പറയുന്നത്. വനിതാവകാശ കമ്മീഷൻ എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ വനിതകളുടെ ന്യായമായ ആവശ്യങ്ങൾ, വനിതകളുടെ ഭാഗത്ത് നീതിയുള്ള കാര്യങ്ങളിൽ അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ വേണ്ടി കൂടെ നിൽക്കുക എന്നുള്ളതാണ് വനിതാവകാശ കമ്മീഷൻ്റെ. അത് വനിതയ്ക്ക് വനിതയോട് ഏറ്റുമുട്ടാം, അതായത് ഭർത്താവിൻ്റെ അമ്മയൊക്കെ ആണെങ്കിൽ ചിലത് പ്രതിയായിട്ട് വരുന്നതെന്നൊക്കെ അവർ പറയുന്നുണ്ട്. ശരിയാണ്, പീഡന കേസുകളെല്ലാം സ്ത്രീധന പീഡന ഗാർഹിക പീഡന കേസുകളിലൊക്കെ ഭർത്താവിൻ്റെ അമ്മയായിരിക്കാം ചിലപ്പം പ്രതിയായിട്ട് വരിക. അപ്പം പുരുഷനോട് മാത്രമല്ല, അവരാ സമൂഹത്തിൽ നേരിടുന്ന പ്രശ്നത്തിൽ എന്താണോ അവർക്ക് പ്രൊട്ടക്ഷൻ വേണ്ടത് അത് കൊടുക്കുക എന്നുള്ളതാണ് വനിതാവകാശ കമ്മീഷൻ്റെ ആ ഒരു ചുമതല എന്നവർ പറയുന്നുണ്ട്. അത് തീർച്ചയായിട്ടും നമ്മൾ അതിനെ നന്നായിട്ട് തന്നെ കാണുന്നുണ്ട്. ഈ സെയിം സാധനം തന്നെയാണ് പുരുഷാവകാശ കമ്മീഷനും പറയുന്നത്. ഈ സമൂഹത്തിൽ അവൻ നേരിടുന്ന പ്രശ്നങ്ങളിൽ അവനോടൊപ്പമുണ്ട്, ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു, നിങ്ങളുടെ പ്രശ്നം ന്യായമാണെങ്കിൽ എന്ന് പറഞ്ഞിട്ടൊരു കൊലപാതകിക്ക് പോയിട്ട് ജയ് വിളിക്കാൻ, ഒരു കൊലപാതകിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരാനോ അല്ല പറയുന്നത്. ശരിക്കും നിങ്ങളുടെ പ്രശ്നത്തിൽ ന്യായമുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ പ്രശ്നത്തോടൊപ്പം നിൽക്കാൻ ഞങ്ങളുണ്ട് എന്ന് പറയുന്ന ഒരു സംഘടന മുമ്പോട്ട് വരുന്നതിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷിക്കുകയല്ലേ വേണ്ടത്. ഞാൻ അതിനോട് യോജിക്കുകയാണ്. കാരണം rahul easwar പോലെയുള്ള ആൾക്കാർ പറയുന്നത്, ജസ്റ്റിസ് കമാൽ പാഷ എന്ന് പറയുന്ന അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഗ്രീഷ്മ എന്ന് പറയുന്ന ആ ഒരു യുവതി അയാളെ കുറെ ഒഴിവാക്കാൻ നോക്കി, അതായത് ഷാരോണിനെ കുറെ ഒഴിവാക്കാൻ വേണ്ടി നോക്കി. ഒഴിവാക്കാൻ നോക്കുമ്പം അവൻ പോണമായിരുന്നു, അല്ലാതെ അവൻ വീണ്ടും വീണ്ടും അതിന് പിന്നാലെ നടക്കുന്നതല്ല ആ ഒരു കാര്യം. അപ്പോൾ പിന്നാലെ നടന്നതുകൊണ്ട് ഒഴിവാക്കാൻ വേറെ വഴിയില്ലാഞ്ഞപ്പോൾ വിഷം കൊടുത്ത് കൊന്നു. ഇങ്ങനെയുള്ള രീതിയിലാണ് ഈ ഒരു കാര്യത്തെ ആ ചാനൽ ചർച്ചയിൽ പറഞ്ഞു വെക്കുന്നത്. അത് ശരിക്കും എത്രമാത്രം ലോജിക്കില്ലാത്തവരാണെന്ന് എല്ലാ മനുഷ്യർക്കും തോന്നിപ്പോകും. കാരണം ഒരു കൊലപാതകിയായിട്ട് കോടതി തെളിയിച്ച ഒരാൾക്ക് വേണ്ടിയിട്ടാണ് വീണ്ടും ഇരുന്ന് വാദിക്കുന്നതെന്ന് കേൾക്കുമ്പോൾ ശരിക്കും നമുക്ക് പുച്ഛം തോന്നിപ്പോകും. കേരള മനസാക്ഷിയോട് നമുക്ക് പുച്ഛം തോന്നിപ്പോകും. കാരണം അതിനെ എത്ര പേര് ന്യായീകരിക്കുന്നു അല്ലെ എത്ര പേര് സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതൊന്നും ഒരിക്കലും ഞാൻ പറയുന്നില്ല. ഈ ഒരു വാദത്തിനെ മാത്രമാണ്, അല്ലെങ്കിൽ അങ്ങനെ പറയുന്ന ആ ഒരു സ്റ്റേറ്റ്മെന്റിനെ മാത്രമാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കാര്യത്തിൽ പറയുന്നത്. അദ്ദേഹം വളരെ നിയമപരമായിട്ട് അറിവുള്ളവനൊക്കെ ആയിരിക്കാം, അദ്ദേഹം നിയമത്തിൻ്റെ വശങ്ങളായിരിക്കാം നോക്കുന്നത്, അതൊന്നും നമ്മുടെ പ്രശ്നമല്ല. എങ്കിൽ പോലും ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞ് വാദിക്കുമ്പോൾ അത് എത്രമാത്രം ഒരു നീതിരഹിതമായിട്ടാണ് പറയുന്നതെന്നുള്ളത്, അത് ആ ഷാരോണിന് കിട്ടേണ്ട നീതി അവിടെ ഇവിടെ പോകുന്നു, അല്ലെ ഷാരോണിന് കിട്ടേണ്ട നീതി അവിടെ ഇല്ലാതാകുന്നു, അവൻ ജീവിക്കണം എന്നുള്ള ആ ഒരു നീതി അവൻ ഇല്ലാതായി പോകുന്നു. ആ നീതിയെ ഹനിച്ചവൾക്ക് വേണ്ടി വാദിക്കപ്പെടുമ്പോൾ പുരുഷന് വേണ്ടി വാദിക്കാൻ ഇങ്ങനെയെങ്കിലും കുറച്ച് ആൾക്കാർ വേണ്ടേ എന്നുള്ളതാണ് ഞാൻ rahul easwar കാണുന്ന നന്മ എന്ന് പറയുന്ന കാര്യം. തുടർന്ന് ഈ ഒരു ചർച്ചകളിൽ വളരെ കേപ്പബിൾ ആയിട്ടുള്ള വളരെ നന്നായിട്ട് കേസുകൾ വാദിക്കുന്ന വക്കീലന്മാർ, ലേഡി അഡ്വക്കേറ്റ്സ് അവിടെ ഇരുന്ന് പറയുന്നുണ്ട്, കാര്യങ്ങളെപ്പറ്റി പറയുന്നുണ്ട്, അവർ ചർച്ച ചെയ്യുന്നുണ്ട്. പുരുഷാവകാശ കമ്മീഷൻ വേണം എന്ന് തന്നെയാണ് ആ വനിതാ വക്കീലന്മാരും പറയുന്നത്. കാരണം അവർ പറയുന്നത് ഒരുപാട് കേസുകളിൽപ്പെട്ട് ഒരുപാട് ആൾക്കാർ, ആണുങ്ങൾ വന്ന് തങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ കരയാറുണ്ട്. അവർ ഇതുപോലെ ഞങ്ങളെ പെടുത്തിയതാണ് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഒരുപാട് പേര് വന്ന് പറയാറുണ്ട്. ജെനുവിനായിട്ട് തോന്നാറുണ്ട്. പല കേസുകളിലും പോലീസുകാർക്കും ജെനുവിനാണെന്ന് മനസ്സിലായാൽ പോലും സ്റ്റേറ്റ്മെൻറ്റ് അപ്പുറത്ത് എന്നെ ഇങ്ങനെ ചെയ്തു എന്നുള്ള ഒരു ഫേക്ക് സ്റ്റേറ്റ്മെൻറ്റ് ആണെങ്കിൽ പോലും അതിനെ വിശ്വസിക്കുകയോ അല്ലെങ്കിൽ അതിനെ നിരാകരിക്കാനോ പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറുമ്പോൾ കള്ളക്കേസിലാണെങ്കിലും ഒരുപാട് പേര് ഇന്നും അകത്ത് കിടക്കുന്നു എന്നുള്ളതാണ് ഒരു സത്യം. ശരിക്കും ആ സത്യത്തെ നമ്മൾ മൂടി വെക്കാതെ ആ സത്യത്തെ തുറന്നു കാണിക്കണം. കാരണം ചൂഷണം ചെയ്യപ്പെടുന്നത് ഈ ഒരു ഫേക്ക് കേസുകൾ കൊടുക്കുന്നവരല്ല. എല്ലാ കേസുകളും ഫേക്കാണ് എന്നല്ല പറയുന്നത്. ശരിക്കും ചൂഷണം ചെയ്യപ്പെടുന്നത് ഇതിൽ കുറേ ആൾക്കാർ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ അവർ മുഖ്യധാരയിലേക്കോ അവർ കേസ് കൊടുക്കാനോ കാര്യങ്ങൾക്കോ വരാതെ അവർ പേടിച്ചും പാത്തും നിൽപ്പുണ്ട്. ശരിക്കും ഇവരൊക്കെ ബൂസ്റ്റ് ചെയ്യേണ്ടതും അല്ലെങ്കിൽ സ്ട്രെങ്ത് കൊടുക്കേണ്ടതും അങ്ങനെയുള്ള ആൾക്കാർക്കാണ്. അങ്ങനെയുള്ളവരെയാണ് പുറത്തേക്ക് കൊണ്ടുവന്ന് നിങ്ങൾ കേസ് കൊടുക്കുമെന്ന് പറയേണ്ടത്. ഇങ്ങനെ നിരന്തരമായിട്ടുള്ള കേസുകൾ, ഫേക്ക് കേസുകൾ വരുന്നതും ശരിക്കും പറഞ്ഞാൽ ഈ ആവശ്യമില്ലാതെ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രേരണ മൂലമൊക്കെ കൊണ്ട് കേസ് കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരിടത്തും ജയിക്കാനിടയില്ല എന്ന് തോന്നുമ്പോഴേക്കും, അല്ലെങ്കിൽ മറ്റുള്ളവരെ ചതിക്കാൻ അവൻ കുറച്ച് നാളെങ്കിലും നാണം കെട്ട് ജീവിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കേസുകൾ കൊടുക്കുന്ന ഒരുപാട് ഫേക്ക് കേസുകൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു നിയമത്തിൻ്റെ പരിരക്ഷയിൽ, അതായത് വനിതകൾക്ക് പ്രൊട്ടക്ഷൻ നൽകിക്കൊണ്ടുള്ള ആ ഒരു നിയമത്തിൻ്റെ പരിഗണനയിൽ വരുന്നുണ്ട്. അതായത് ആ ഒരു നിയമം പറഞ്ഞ് ഇവർ കൊണ്ട് കേസ് കൊടുക്കുന്നുണ്ട്. പലരും കേസ് കൊടുക്കുന്നത് പൊള്ളയായ കേസുകളാണെന്നുള്ളതാണ് ഒരു വാസ്തവം. അപ്പം ശരിക്കും ചൂഷണം നേരിടുന്നവർ ഇപ്പോഴും അടിച്ചമർത്തപ്പെട്ട അവർ ഒതുങ്ങി എവിടെയെങ്കിലും ജീവിക്കുമ്പോഴും ഈ ഒന്നുമില്ലാത്ത അല്ലെങ്കിൽ മാനിപ്പുലേറ്റഡ് ആയിട്ടുള്ള കേസുകൾ ഫാബ്രിക്കേറ്റഡ് ആയിട്ട് ചുമ്മാതെ കൊണ്ട് കൊടുത്ത് മറ്റുള്ളവരെ അപകീർത്തിപ്പെടുത്താനും മറ്റുള്ളവരുടെ ജീവിതം കളയാനും ഒക്കെ ആയിട്ട് ഒരുപാട് കേസുകൾ വരുന്നുണ്ട് എന്നുള്ളതാണ് ഒരു വാസ്തവം. ശരിക്കും അങ്ങനെയുള്ള കേസുകളെ പൊളിച്ചെടുക്കാനും അങ്ങനെയുള്ള കേസുകളുടെ എണ്ണം കുറഞ്ഞിട്ട് കറക്റ്റായിട്ടുള്ള കേസുകൾ മാത്രം പോലീസ് സ്റ്റേഷനിലേക്കും അല്ലെങ്കിൽ കോടതികളിലേക്കും പോകാനും ഒക്കെ വേണ്ടിയിട്ട് പുരുഷാവകാശ കമ്മീഷൻ എന്ന് പറയുന്ന ആ ഒരു കമ്മീഷന് സാധിക്കും എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം പുരുഷാവകാശ കമ്മീഷൻ അതിൻ്റെ ഓപ്പോസിഷൻ നിന്നിട്ട് അവർക്ക് വേണ്ടിയിട്ട് തർക്കിക്കാനോ അല്ല അവർക്ക് വേണ്ടിയിട്ട് നീതി അന്വേഷിക്കാനോ നീതി ഇരക്കാനോ ഉണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ പകുതി മുക്കാൽ കേസുകളും, അതായത് പൊള്ളയായ പകുതി മുക്കാൽ കേസുകളിലും അവർ പിന്നോട്ട് പോകും എന്നാണ് തോന്നുന്നത്. അതായത് എല്ലാ കേസുകളും കള്ളമാണെന്നല്ല, എങ്കിലും ഫേക്കായിട്ടുള്ള അല്ലെങ്കിൽ മാനിപ്പുലേറ്റഡോ ഫാബ്രിക്കേറ്റഡോ ആയിട്ടുള്ള ഒരുപാട് കേസുകളുണ്ട്. അപ്പോൾ ആ ഒരു കേസുകൾ കൊടുക്കുന്നതിൻ്റെ എണ്ണം കുറയും, ശരിക്കും അർഹതപ്പെട്ടവരിലേക്ക് നിയമത്തിൻ്റെ പരിരക്ഷ എത്തും എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ശരിക്കും പുരുഷാവകാശ കമ്മീഷൻ വേണമെന്ന് വാദിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്, അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് സ്ത്രീകളുണ്ടെന്നുള്ളതാണ് ഒരു സന്തോഷം. അവർക്കും അറിയാം, കാരണം അവർക്കും അവരുടെ ചുറ്റുപാടുകളിലും സമൂഹത്തിലും ഒക്കെ നടക്കുന്ന കാര്യങ്ങൾ അറിയാവുന്നത് കൊണ്ടുകൂടെയാണ് അവരങ്ങനെ പറഞ്ഞത്. എങ്കിലും എക്സ്ട്രീംലി ഇതിനെ കാണുന്ന കുറേ ആൾക്കാർ ഒരു കാരണവശാലും ഇത് വരാൻ പാടില്ല, ഒരു കാരണവശാലും അതിനെ അംഗീകരിക്കാൻ പാടില്ല എന്നുള്ള രീതിയിലേക്ക് പറയുമ്പോഴേക്കും ശരിക്കും ലജ്ജയാണ് അതിനോടൊക്കെ തോന്നുന്നത് എന്നുള്ളതാണ്. ശരിക്കും പുരുഷാവകാശ കമ്മീഷൻ വരണം. തൊഴിലിടങ്ങളിലാണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളിലാണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ള പൊതുജനത്തോട് ആൾക്കാർ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ ആണെങ്കിൽ പോലും പുരുഷന് അവകാശങ്ങൾ നിഷേധിക്കപ്പെടുമ്പോൾ അവന് വേണ്ടി പറയാനും കുറച്ച് ആൾക്കാർ വരണം. അവരും പറയട്ടെ, കാരണം അവരും അന്വേഷിക്കട്ടെ നീതി എവിടെയാണുള്ളതെന്ന്. അപ്പോൾ അങ്ങനെ നീതി അന്വേഷിക്കുന്ന സമയത്ത് ആ ഒരു നീതി കണ്ടെത്തുകയാണെങ്കിൽ അവർക്ക് അല്ലെങ്കിൽ ഒരു കുറച്ച് ആൾക്കാർക്കെങ്കിലും കള്ളക്കേസുകളിൽ നിന്ന് ഊരി പോകാനും സമൂഹത്തിൽ നന്നായിട്ട് ജീവിക്കാനും ആത്മഹത്യയിലേക്ക് പോകാതിരിക്കാനും ഒക്കെ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രതികരണം വേണം. കാരണം ഇതൊരു സെൻസേഷണൽ ആയിട്ടുള്ള വിഷയമാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രതികരണം ഈ വിഷയത്തിൽ രേഖപ്പെടുത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്നും കൂടുതൽ വീഡിയോസ് ചാനലിൽ കയറി കാണുമെന്ന് വിശ്വസിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നമസ്കാരം.